നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഗോൾഡ് തിരൂർ.
അരിക്കാഞ്ചിറ ആവിപ്പുഴയ്ക്ക് കുറുകെയുള്ള തകർന്നു വീണ പാലത്തിന്റെ അവശിഷ്ടങ്ങൾ നീക്കി തുടങ്ങി. ആവിപ്പുഴയിലെ വെള്ളം കെട്ടിനിന്ന് സമീപത്തെ വീടുകളിലെ കിണറുകളിലെ വെള്ളം മലിനപ്പെട്ടതും അസഹ്യമായ ദുർഗന്ധവും VETTAM Television കഴിഞ്ഞ ദിവസം വാർത്ത നൽകിയിരുന്നു. തുടർന്നാണ് നടപടി.
VETTAM Television വാർത്തയെ തുടർന്ന് വെട്ടം പഞ്ചായത്ത് അധികൃതർ ഇടപെട്ടു. അരിക്കാഞ്ചിറ ആവിപ്പുഴയ്ക്ക് കുറുകെ സ്ഥാപിച്ച നടപ്പാലം തകർന്നു വീണതിന്റെ അവശിഷ്ടങ്ങൾ നീക്കി തുടങ്ങി. ആവിപ്പുഴയിലെ വെള്ളം കെട്ടിനിന്ന് സമീപത്തെ വീടുകളിലെ കിണറുകളിലെ വെള്ളം മലിനപ്പെട്ടതും അസഹ്യമായ ദുർഗന്ധവും VETTAM Television കഴിഞ്ഞ ദിവസം വാർത്ത നൽകിയിരുന്നു. തുടർന്നാണ് നടപടി. വർഷങ്ങൾക്ക് മുമ്പാണ് നടപ്പാലം തകർന്നു വീണത്. തുടർന്നാണ് പ്രദേശവാസികൾ ചേർന്ന് താൽക്കാലിക നടപ്പാലം ഒരുക്കിയത്. ഇത് 2 തവണ തകർന്നു വീണു. MLA fund ഉപയോഗിച്ച് കോൺക്രീറ്റ് പാലം നിർമ്മിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും എങ്ങുമെത്തിയില്ല. നിരവധി വിദ്യാർത്ഥികളാണ് ദിനേന നടപ്പാലം വഴി സ്കൂളിലേക്ക് പോകുന്നത്. VETTAMNEWS Paravanna.